പിന്നെ ഇത് ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി ആയ കാലം മുതൽ ഞാൻ ഗവൺമെൻറ്റിനെയും പിന്നെ പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണതെല്ലാം. അത് പല ലെവലിൽ ഞാൻ പോയി സംസാരിക്കുകയും പല രീതിയിലുള്ള റിക്വസ്റ്റുകൾ കൊടുക്കുകയും അതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കുകയും പല പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഈ കാര്യക്ഷമമായിട്ട് ആ സമയങ്ങളിൽ അത് ചെയ്യുന്നതിൽ എന്തോ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ പേഷ്യൻസിൻ്റെ കെയറിനെ അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഞാനൊരു പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി എന്നുള്ള നിലയ്ക്ക് എനിക്കതിനകത്ത് ഞാൻ വളരെ ആ കാര്യത്തിൽ വളരെ പ്രഷറൈസ്ഡാണ്. അതിനകത്ത് ഈ ജനങ്ങൾ വരുമ്പോൾ അവരോട് നമുക്കൊരു ഈ കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ആ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്തതിനകത്ത് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. അത് അങ്ങേയറ്റമായപ്പോഴാണ് ഞാനത് പോസ്റ്റിട്ടതും ഞാനത് ലീവ് എടുത്തതും ഞാനതിനെപ്പറ്റി ജോലി തന്നെ റിസൈൻ ചെയ്ത് പോകണം എന്ന് ഒക്കെ ഞാൻ വിചാരിച്ചത്. അത് പിന്നെ ആ പോസ്റ്റിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് ഞാൻ ആ പോസ്റ്റ് എഴുതിയത്. അപ്പോൾ രാവിലെ ഞാനത് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും പിന്നെ DMEയും ഒക്കെ വിളിച്ചിരുന്നു എന്നെ.
ആ
അപ്പോൾ അവർ എനിക്ക് ആദ്യം ഉറപ്പ് തന്നു, ഇതെല്ലാം പരിഹരിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് പരിഹരിക്കാം എന്ന് ഉറപ്പ് തന്നതാണ്.
ആ
പോസ്റ്റ് പിൻവലിക്കണം, അത് പരിഹരിക്കാമെന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഇവർ പല പ്രാവശ്യം ഇതുപോലെ ഉറപ്പുകൾ ഇതിനു മുമ്പ് തന്നിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം ഇതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ഞാൻ പോസ്റ്റ് പിൻവലിച്ചില്ല.
ആ
അതുപോലെ തന്നെ അതിൽ ആ അഭിപ്രായങ്ങൾ തന്നെയാണ്, അഭിപ്രായങ്ങൾ മാറാനുള്ള യാതൊരു കാരണം ഒന്നുമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ പിൻവലിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ പിന്നെ ഇത് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് വരും എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല.
അതായത് ഇപ്പൊ പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ് താങ്കൾ.
ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഇതുപോലെ നിരന്തരം ഒരുപാട് പേര് ഫോൺ വിളിക്കുന്നത് കൊണ്ട് ഞാൻ അതങ്ങ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉച്ചയായപ്പോൾ ഇതുപോലെ വൈഫ്, അവരുടെ വൈഫ് ഇവിടെ പൂന്തുറ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സിവിൽ സർജനാണ്. പുള്ളിക്കാരി എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ പലരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്ത് സംഭവം, എന്താണ് പ്രശ്നമെന്ന് എന്നെ വിളിച്ച് ചോദിച്ചു. അതുപോലെ എൻ്റെ ബ്രദറെല്ലാം ഇവിടെ ഉണ്ട്, പുള്ളി CPM-ൻ്റെ ഒരു നേതാവാണ്, ഹരി, കരമന ഹരി. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അവിടെ മിനിസ്റ്ററുടെ PS ഇതുപോലെ കാര്യങ്ങൾ പരിഹരിച്ച് തരാമെന്ന് ആ പുള്ളിക്ക് നല്ല ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വന്നാൽ ആ പോസ്റ്റ് പിൻവലിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഞാൻ പിൻവലിക്കാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു.
അതായത് ഇപ്പൊ DME പക്ഷെ താങ്കൾ പറഞ്ഞതൊക്കെ നിഷേധിക്കുകയാണ്. അങ്ങനെ ശസ്ത്രക്രിയ മുടങ്ങിയിട്ടില്ല. ഇന്നലെ 4 ശസ്ത്രക്രിയ നിശ്ചയിച്ചതിൽ 3 എണ്ണം നടന്നു, ഒരെണ്ണത്തിൽ മാത്രമാണ് പ്രശ്നം വന്നതെന്നാണ്. താങ്കൾ വൈകാരികമായി പോസ്റ്റ് ഇട്ടതാണ്, അല്ലാതെ അതിൽ വസ്തുതയില്ലെന്നാണ് DME പറയുന്നത്.
ഇവരൊക്കെ ഇതിങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും ഇതിനകത്ത് ഈ വൈറ്റ് വാഷ് ചെയ്യുന്നത്. ഇങ്ങനത്തെ വൈറ്റ് വാഷിങ്ങിലാണ് ഈ പരിപാടികളെല്ലാം മുടങ്ങുന്നത്.
നമ്മളൊരു കാര്യമായിട്ട് അവർ ചെയ്യുമ്പോൾ ഇതിനുപോലുള്ള അനാവശ്യമായിട്ടുള്ള കൗണ്ടർ പോയിന്റുകൾ നിരത്തി അവർ ഇതിനെപ്പറ്റി ഈ നമ്മുടെ വാക്കുകളെ അപ്രസക്തമാക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇന്നലെ ചെയ്യേണ്ട കേസുകൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെൻറ്റ് വെച്ച് നമ്മൾ ചെയ്യേണ്ട ഉപകരണം, ആ കേസുകൾ നമ്മൾ ഇന്നലെ മാറ്റി വയ്ക്കുകയായിരുന്നു. ഉപകരണം ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചിട്ട് മറ്റ് കേസുകളാണ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്ത് IP നമ്പറിൻ്റെ ക്രമം അതേ ക്രമപ്രകാരമാണ് ചെയ്യുന്നത്. അത് മറികടന്ന് ഒരാളിനെ പോലും ഓപ്പറേഷൻ ചെയ്യാറില്ല. അപ്പോൾ നമ്മളത് ചെയ്യാത്തതിൻ്റെ ഈ വന്നിട്ടുള്ള പേഷ്യൻസിന് നമുക്ക് ഇതിനകത്ത് എമർജൻസി ആയിട്ടുള്ള കേസുകളുണ്ട്, വളരെ പെയിനുള്ള പേഷ്യൻസ് ഉണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളവരെ ഇന്ന് അവരെ മാറ്റിവെച്ച് ഇന്നലെ മാറ്റിവെച്ച് ഇനി മാറ്റിവെച്ചിട്ട് അടുത്തതിനെയും ഇനിയും ചൊവ്വാഴ്ചയാണ് അടുത്ത ഓപ്പറേഷൻ തിയേറ്റർ. അന്നത്തേക്ക് ഇത് വരുമെന്നൊരു യാതൊരു ഉറപ്പുമില്ല. ഇന്നലെ സൂപ്രണ്ടായിട്ട് സംസാരിച്ച സൂപ്രണ്ട് പറഞ്ഞത് ഈ പർട്ടിക്കുലർ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പുതിയ ഒരു പിന്നെ റിക്വസ്റ്റ് കൊടുക്ക്, ഇനിയും പഴയ റിക്വസ്റ്റ് അവർ പിന്നെ കമ്പനിയെ അറിയിക്കാം, കമ്പനിയെ അറിയിച്ചിട്ട് അവർ മെറ്റീരിയൽ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കമ്പനി വിളിച്ച് ചോദിച്ചപ്പോഴേക്കും ഇത് ഹൈദരാബാദിലുള്ള കമ്പനിയാണ്, ഇത് സ്വിറ്റ്സർലാൻഡ് മെയ്ഡ് സാധനം ഉപകരണമാണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് പുറത്തുനിന്ന് വരണം, അവർക്ക് റെഡി സ്റ്റോക്ക് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് ഈ ഈ ഈ പർട്ടിക്കുലർ ഉപകരണത്തിനെ പറ്റി ഞാൻ 3 മാസം മുമ്പേ ഇവർക്ക് റിക്വസ്റ്റ് കൊടുത്തതാണ്. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
3 മാസം മുമ്പേ കൊടുത്തതെന്ന് മാത്രമല്ല, നിരന്തരം ഞാൻ അവരുടെ അടുത്ത് നിരന്തരം ആളിനെ വിട്ട് ഞാൻ നേരെയും
ആ.
ഇന്നലെ 4 ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നു. അതിൽ 3 ഓപ്പറേഷൻ നടന്നു, ഒരെണ്ണമാണ് മുടക്കം വന്നത്.
അല്ല, അതൊക്കെ തെറ്റാണ്.
HOD.